നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു ക്വിസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്: ലോകം മുഴുവൻ കീഴടക്കും, ഇസ്രായേൽ ആദ്യപടി മാത്രം എന്ന് പറഞ്ഞ ഹ-മാ-സ് നേതാവ് ആരാണ്? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരം അറിയാനുള്ള സമയമാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം പോയാൽ പിന്നെ CPIM ഏത് ചിഹ്നത്തിൽ മത്സരിക്കും? ഏത് ചിഹ്നത്തിൽ വേണമെങ്കിലും മത്സരിക്കാം. എന്നാലും പൊതിച്ചോർ അല്ലെങ്കിൽ മരപ്പെട്ടി എന്നിവയ്ക്കായിരിക്കും മുൻഗണന. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.